ഇന്ന് ഇന്ന് തന്നെ ഒന്നാം തീയതിയാണ്. ഇന്ന് എത്ര പേര് ഓടിയിട്ടുണ്ട്, എത്ര രൂപ ഓടിയിട്ടുണ്ട്? മിക്ക ഓട്ടോക്കാർക്ക്, ഞാൻ ഉൾപ്പെടെയാലും ശരി, ഇന്ന് എനിക്ക് എൻ്റെ മീതി എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. രാവിലെ സ്റ്റാൻഡിൽ പോയി ഉച്ചവരെ കിടന്ന് നാൽപ്പത് രൂപയാണ് ഓടിയത്. കാരണം എൻ്റെ വിഷയം മാത്രമല്ല, പൊതുവേ എല്ലാ driver മാരുടെ അവസ്ഥ ഇത് തന്നെയാണ്. ഉച്ച കഴിഞ്ഞൊരു ബുക്കിംഗ് ഓട്ടം കിട്ടി ഓടി, അത് അഞ്ഞൂറ് രൂപ കിട്ടി. പക്ഷേ അത് ഇരുന്നൂറ്റമ്പത് രൂപ ഡീസൽ അടിച്ചു, ബാക്കി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മൊത്തം എനിക്ക് മീതിയുണ്ട്. രാവിലെ ഓടി നാൽപ്പത് രൂപ ചേർത്ത്. ഇതൊക്കെയാണ് നമ്മൾ driver മാരുടെ രീതി. പക്ഷേ കൃത്യമായിട്ട് നമ്മൾ എല്ലാ വർഷവും ഈ പറഞ്ഞ പോലെ ടാക്സ്, ഇൻഷുറൻസ്, പൊല്യൂഷന്, ക്ഷേമനിധി ബോർഡിലേക്ക് പൈസ, ടാക്സുകൾ എന്ന് വേണ്ട ബാക്കിയെല്ലാം. ഇപ്പോൾ ഒരു വർക്ക്ഷോപ്പിൽ ചെന്ന് വണ്ടി കേടായി, സ്പെയർ പാർട്സ് മേടിക്കണം, അതൊക്കെ നമ്മൾ അവിടുന്ന് ഇവിടുന്ന് എടുത്ത് മറിച്ച് കൊടുക്കേണ്ട അവസരമൊക്കെയാണ്. നമുക്ക് വലിയ മീതിയില്ല. ഈ നഗരപ്രദേശങ്ങളിൽ ഓടുന്ന, നാട്ടിൻ പ്രദേശങ്ങളിൽ ഓടുന്ന driver മാർക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ. ഒരു എൻജിൻ ബോക്സ്, എൻജിനോ ഗിയർ ബോക്സിനോ എന്തിനൊക്കെ ഒരു പണി വന്നു കഴിഞ്ഞാൽ പെട്ടുപോകും. നമ്മൾ driver മാരുടെ ജീവിതം അതൊക്കെയാണ്. അതായത് ഞാൻ പറഞ്ഞത്, നമ്മൾ driver മാരെ സംരക്ഷിക്കുന്ന എന്ത് നിയമമുണ്ട്? driver മാർക്ക് എതിരെയുള്ള നിയമങ്ങൾ ഒരുപാടുണ്ട്. ഫൈൻ കൂട്ടി, പിന്നെ വണ്ടി ടെസ്റ്റ് ചെയ്തില്ല ടെസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഫൈൻ കൂട്ടുന്നു, ടാക്സ് കുടിശ്ശിക വന്നാൽ ഫൈൻ കൂട്ടുന്നു, വണ്ടി പിടിച്ചു കഴിഞ്ഞാൽ ഫൈൻ കൂട്ടുന്നു, എന്ന് വേണ്ട സ്പെയർ പാർട്സിന് കൂട്ടുന്നു, എല്ലാം കൂടുവാണ് കൂട്ടുവാണ്. driver മാർക്കൊന്നുമില്ല, പക്ഷേ എല്ലാം കൂട്ടുകയാണ്. ശരിയല്ലേ? അതാണ് നമ്മുടെ driver മാരുടെ ജീവിതം. ഇതിനൊക്കെ ഒരു മാറ്റം കൊണ്ടുവരണം. നമ്മുടെ driver മാരെ കേരളത്തിൽ.